മാനവിക ഐക്യത്തിന്റെ സന്ദേശമുയർത്തി കേരളത്തിലെ മുസ്ലിം സഹോദരങ്ങൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മയ്ക്കായി പ്രവർത്തിക്കാനുള്ള ആഹ്വാനവുമായി പരസ്പര ഐക്യത്തിലൂടെയും ഒരുമയിലൂടെയും മാനവിക ഐക്യം ആർജിക്കണമെന്നും തീവ്രവാദം, വർഗീയത, ലഹരി ഉപയോഗം എന്നിവയ്ക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കണമെന്നും വിവിധ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നമസ്കാരാനന്തരം നടന്ന ഖുത്തുബ പ്രസംഗങ്ങളിൽ ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. പരസ്പര സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിനും സ്മരണ പുതുക്കുന്ന ബലിപ്പെരുന്നാൾ ആഘോഷം അപരന്റെ വേദനകളിലും സങ്കടങ്ങളിലും സാന്ത്വനം പകരാൻ പ്രചോദനമാകണമെന്നും ഇമാമുമാർ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ നിരപരാധികൾക്കും പലസ്തീനിലെ ഗസയിൽ യുദ്ധക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്കുമായി ഈദ്ഗാഹുകളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തി. kerala നജ്വത്തുൽ മുജാഹിദീൻ വടശ്ശേരിക്കോണം യൂണിറ്റിന്റെയും സലഫി മസ്ജിദ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വടശ്ശേരിക്കോണം ആലുംമൂട് സ്പോർട്സ് ഹബ് ഗ്രൗണ്ടിൽ നടന്ന വലിയ പെരുന്നാൾ നമസ്കാരത്തിനും കുത്തുബയ്ക്കും മൗലവി ഷാഹുൽ ഹമീദ് അൻവരി നേതൃത്വം നൽകി. കല്ലമ്പലം സലഫി മസ്ജിദിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹിൽ നടന്ന ബലിപ്പെരുന്നാൾ നമസ്കാരത്തിന് ഹാഫിൽ ഷാക്കിർ ഹുസൈൻ മൗലവി നേതൃത്വം നൽകി. Attingal ശ്രീപാദം സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടന്ന ഈദ് പ്രാർത്ഥനകൾക്ക് ഹാഫിൽ മാഹിൻ മൗലവിയും chirainkeezhu കാട്ടുമുറാക്കൽ മുസ്ലിം ജമാഅത്തിൽ നടന്ന ഈദ് നമസ്കാരത്തിന് സിദ്ദിഖ് ഫൈസി അൽ അസ്ഹരിയും നേതൃത്വം നൽകി. ഈദ്ഗാഹുകളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനയ്ക്കായി എത്തിയത്. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ഹസ്തദാനം നടത്തിയും പരസ്പരം ആശ്ലേഷിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വിശ്വാസികൾ ഈദ് ആശംസകൾ കൈമാറി. ബലിപെരുന്നാൾ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി അർഹരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ, ചികിത്സാ ധനസഹായം, പഠനോപകരണങ്ങൾ, ഉലുഹിയ എന്നിവയുടെ വിതരണവും സംഘടിപ്പിച്ചതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. news ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.